നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൈനാപ്പിൾ കർഷകർക്ക് ഇരട്ടി മധുരമായി പൈനാപ്പിൾ വില വർദ്ധിച്ചു. 40 രൂപയ്ക്ക് താഴെ നിന്നിരുന്ന പൈനാപ്പിൾ വില 55ന് മുകളിലായത് കർഷകർക്ക് നേട്ടമായി. ഉത്തരേന്ത്യയിൽ ചൂട് കനത്തതും വിവാഹ ഉത്സവകാലങ്ങൾ ആരംഭിച്ചതും വാഴക്കുളത്തെ പൈനാപ്പിൾ കർഷകർക്ക് ഇരട്ടി മധുരമായി. പൈനാപ്പിൾ വില 10 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതാണ് കർഷകർക്ക് കൂടുതൽ നേട്ടമായത്. വേനലിൽ ഉൽപാദനം കുറഞ്ഞെങ്കിലും വിലയിലെ വർധനവ് കർഷകർക്ക് ആശ്വാസമായി. 40ന് താഴെ നിന്നിരുന്ന പൈനാപ്പിളിന്റെ വിലയാണ് ഇപ്പോൾ 50ന് മുകളിലായിരിക്കുന്നത്. തിങ്കളാഴ്ച പച്ച പൈനാപ്പിളിന് 41 രൂപയും സ്പെഷ്യൽ പച്ച പൈനാപ്പിളിന് 43 രൂപയും പഴം പൈനാപ്പിളിന് 48 രൂപയുമായിരുന്നു. ചൊവ്വാഴ്ച 42, 44, 50ഉം ബുധനാഴ്ച 44, 46, 52 രൂപയുമായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ചയായപ്പോൾ 52 മുതൽ 55 രൂപ വരെയായി പൈനാപ്പിളിന്റെ മാർക്കറ്റ് വില. കടുത്ത വേനലിൽ ഉൽപാദന ഇടിവിൽ ലഭ്യത കുറഞ്ഞതും വടക്കേ ഇന്ത്യയിൽ വിപണിയിൽ ആവശ്യകത വർദ്ധിച്ചതുമാണ് വില കൂടാനുള്ള ഘടകങ്ങളിലൊന്നായത്. മുസ്ലിം സമുദായത്തിന്റെ നോയമ്പുകാലം കൂടി വരുന്നതോടെ വില ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് All Kerala Pineapple Merchant Association President Jose Perumpallikunnel പറഞ്ഞു.
കഴിഞ്ഞ 2-3 ആഴ്ചയായി വാഴക്കുളത്ത് പൈനാപ്പിളിൻ്റെ വില ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഏകദേശം 50 രൂപയുടെ അടുത്തേക്ക് പൈനാപ്പിൾ വില എത്തിയിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടാണ് ഈ വിലയിലേക്കൊക്കെ സാധാരണ പൈനാപ്പിളിൻ്റെ വില എത്താറുള്ളത്. പൈനാപ്പിൾ ഈ വർഷം നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ വില വർധനവ് ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, മഴ ലഭിച്ചിട്ട് 2-3 മാസക്കാലമായി. പൈനാപ്പിളെല്ലാം ഉണങ്ങി വരണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈൽഡ് കുറവാണ്, പൈനാപ്പിളിൻ്റെ വിളവ് കുറവായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പൈനാപ്പിളിന് ഡിമാൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. സാധാരണ ഈ മാസങ്ങളിൽ, ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പൈനാപ്പിളിന് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം ആണ് എന്നുള്ളത് കൊണ്ട് സാധാരണഗതിയിൽ ഡിമാൻഡ് ഉണ്ടാകാറില്ല. പക്ഷേ ഈ വർഷം കഴിഞ്ഞ 10 ദിവസമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പൈനാപ്പിളിന് ആവശ്യക്കാരുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ വില വർധനവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ശരി. സാധാരണഗതിയിൽ ഉൽപ്പാദനം എപ്പോൾ കുറഞ്ഞാലും വില വർദ്ധിക്കാറുണ്ട്. ഇത്തവണയും അടുത്ത ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് റംസാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ റംസാന് എല്ലാവരും തന്നെ ഹോർമോൺ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പം ഈ ഇടവേള, ഈ 10 ദിവസം ഇടവേള പൈനാപ്പിളിന് വില വർദ്ധിച്ച് കിട്ടാൻ കാരണമായി എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പൈനാപ്പിൾ വിലയിൽ കാർഷിക മേഖലയിൽ നല്ല ഉണർവ് ഉണ്ടായിട്ടുണ്ടെന്നും കർഷകർക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും എന്നാൽ വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് കർഷകർക്ക് വെല്ലുവിളിയാണെന്നും ജോസ് പെരുമ്പള്ളിക്കുന്നേൽ പറഞ്ഞു.
പൈനാപ്പിൾ വ്യാപാരികൾ 90% പൈനാപ്പിൾ കർഷകർ കൂടിയാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് പൈനാപ്പിൾ വ്യാപാരം നടത്തുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ വ്യാപാര മേഖലയിലും പൈനാപ്പിൾ കൃഷി മേഖലയിലും എല്ലാവർക്കും സന്തോഷം തരുന്നൊരു കാര്യമാണ് പൈനാപ്പിളിൻ്റെ വില ഉയർന്നു നിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് കാർഷിക മേഖലയിൽ, പൈനാപ്പിളിൻ്റെ കാർഷിക മേഖലയിൽ നല്ല ഉണർവ് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ അതിനകത്തുള്ളൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നനയ്ക്കാൻ പറ്റുന്ന, അതിന് വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഈ വേനലിൽ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃഷി ചെലവ് കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് വില കിട്ടിയെങ്കിൽ മാത്രമേ കൃഷിക്കാരന് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അപ്പം അതുകൊണ്ട് ഈ വില നിന്നില്ലെങ്കിലും ഒരു ഏകദേശ രൂപ, ഒരു 40 രൂപ എങ്കിലും വില നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഈ മേഖലയിൽ കുഴപ്പമില്ലാതെ കർഷകർക്കും അതുപോലെ തന്നെ വ്യാപാരികൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നതാണ് വസ്തുത.
ഓറഞ്ച്, ആപ്പിൾ ഉൾപ്പെടെയുള്ള പഴങ്ങൾക്ക് ഉയർന്ന വിലയും തണ്ണിമത്തൻ, ഓറഞ്ച് തുടങ്ങിയവയുടെ ലഭ്യതക്കുറവുമാണ് പൈനാപ്പിളിന്റെ വില വർദ്ധിക്കാൻ മറ്റൊരു കാരണം. News desk, Muvattupuzha news.